സരസ്വതി സമ്മാൻ പുരസ്കാരത്തിന് ശേഷം പ്രഭാവർമ്മയുടെ പ്രതികരണം എത്തിയിരിക്കുന്നു. ഭാഷയ്ക്ക് കൈവന്ന അംഗീകാരമാണ് ഈ പുരസ്കാരമെന്നാണ് പ്രഭാവർമ്മ വ്യക്തമാക്കിയിരിക്കുന്നത്. ഭാഷയോടും സാഹിത്യത്തോടും കടപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹം പ്രതികരിച്ചു.
വളരെയേറെ സന്തോഷകരമായ, ഹൃദ്യമായ, അഭിമാനകരമായ ഒരു നിമിഷമാണിത്. ഇന്ത്യയിലെ ശ്രേഷ്ഠതരമായ സാഹിത്യ പുരസ്കാരങ്ങൾ എന്ന നിലയിൽ കണക്കാക്കപ്പെടുന്നത് രണ്ടെണ്ണമാണ് എന്നെല്ലാവർക്കും അറിയാം. ഒന്ന് ജ്ഞാനപീഠം, മറ്റൊന്ന് സരസ്വതി സമ്മാൻ. ആ രണ്ട് സമുന്നത പുരസ്കാരങ്ങളിലൊന്ന് മലയാള ഭാഷയിലേക്ക്, മലയാള സാഹിത്യത്തിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി വരുന്നതിന് ഞാൻ ഒരു മാധ്യമമായി എന്ന് കാണുന്നതിലുള്ള സന്തോഷം ചെറുതല്ല. രൗദ്രസാത്വികം എന്ന കാവ്യ ആഖ്യായിക മുൻനിർത്തിയാണ് സരസ്വതി സമ്മാൻ ഇപ്പോൾ എനിക്ക് ലഭിക്കുന്നത്. എനിക്ക് ലഭിക്കുന്നത് എന്ന വാക്ക് ഉപയോഗിക്കാൻ തന്നെ എനിക്ക് വലിയ സന്തോഷമില്ല. കാരണം ഇത് നമ്മുടെ ഭാഷയ്ക്ക് കൈവരുന്ന, നമ്മുടെ സാഹിത്യത്തിന് കൈവരുന്ന വലിയ ഒരു അംഗീകാരമാണ്. മലയാള ഭാഷ ഇതര ഭാഷകൾക്ക് താഴെ അല്ല എന്നും നമ്മൾ ഈ ഭാഷയിലൂടെ സൃഷ്ടിക്കുന്ന സാഹിത്യം ലോകോത്തരമായ സാഹിത്യം തന്നെയാണ് എന്നും ലോകത്തിന് മുമ്പിൽ നമ്മുടെ ഭാഷ വിളിച്ചു പറയുന്ന നിമിഷങ്ങളിലൊന്നായാണ് എനിക്ക് സത്യത്തിൽ ഇത് അനുഭവപ്പെടുന്നത്. ഏതാണ്ട് ഒരു വ്യാഴവട്ടക്കാലത്തിന് ശേഷമാണ് സരസ്വതി സമ്മാൻ നമ്മുടെ നാട്ടിലേക്ക്, നമ്മുടെ ഭാഷയിലേക്ക്, നമ്മുടെ സാഹിത്യത്തിലേക്ക് എത്തുന്നത്.